യൂത്തൻ വ്യാജ പ്രസിഡന്റിനെ ചാനൽ ചർച്ചയ്ക്ക് ശേഷം ഒരു ആരാധകൻ വിളിച്ച് അഭിനന്ദിക്കുന്നതിൻ്റെ ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ചാനൽ ചർച്ചയിലുടനീളം വിടുവായത്തവും വെമ്പ്ളാന്തവും അടിച്ചിട്ട് വരുമ്പോൾ അതാണ് ഹീറോയിസം എന്ന് കരുതിയിരുന്ന വ്യാജനെ കണ്ടം വഴി ഓടിക്കുന്ന ഫോൺ കോളാണ് അദ്ദേഹത്തെ തേടിയെത്തിയത്. നേരിട്ട് വിളിച്ച് ഇങ്ങനെ അഭിനന്ദിച്ച് തൊലിയുരിച്ചു വിടുന്ന അപൂർവം ചില കോളുകളിൽ ഒന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്.
ഹലോ.
ആ രാഹുൽ മാങ്കൂട്ടത്തിലല്ലേ?
അതെ.
അയ്യോ, ഇന്നലെ ട്വന്റി ഫോർ news തേഞ്ഞൊട്ടുന്നുണ്ടല്ലോ രാവിലെ. എന്തോ പറ്റി, കള്ള എപ്പോഴും ഫലിക്കുന്നില്ലേ?
ആ, അതിനകത്ത് ഏതായിരുന്നു ഏതായിരുന്നു തേഞ്ഞൊട്ടിയ രംഗൊന്ന് കാണിക്കാം.
ഏ എന്തൊരു കരച്ചിലായിരുന്നു അവരാ വീഡിയോ. ആ വീഡിയോ കാണിച്ചതിന് ശേഷം എന്തൊരു പ- കരച്ചിലായിരുന്നു.
ആ വീഡിയോ അതെ, അതിന്റെ മറുപടി പറഞ്ഞായിരുന്നു.
എൻ അയ്യോ, അത് കേട്ടു.
അത് മൊത്തം കാണണം കേട്ടോ.
അതാണ് അതാണ് പൊട്ടിക്കരച്ചില്.
ആ മൊത്തം മൊത്തം കേൾക്കണം കേട്ടോ. ആ
ഇങ്ങനെ തേഞ്ഞൊട്ടാവോ? വായിക്ക് തോന്നിയത് കോതയ്ക്ക് വട്ടെന്നൊക്കെ വിളിച്ചു പറയുമ്പോ ആലോചിക്കണം, വല്ലപ്പോഴും ഒക്കെ പെട്ടു പോകും.
ആ നമ്മുടെ നമ്മുടെയൊക്കെ ചർച്ച നിങ്ങൾക്ക് ഇത്രയും കുരു പൊട്ടിക്കുന്നുണ്ടല്ലേ?
അയ്യോ, പിന്നെ കുരു പൊട്ടിയൊക്കെ ഒലിക്കുക കേട്ടാ.
ആ, അതുകൊണ്ടാണല്ലോ രാവിലെ നമ്പർ തപ്പി പിടിച്ച് വിളിച്ചേ.
ഈ വിവരക്കേട് കേൾക്കുമ്പോ ഞങ്ങൾക്കങ്ങ് കുരു പൊട്ടി ഒലിക്കുക.
അതെ അതെ, രാവിലെ രാ- രാവിലെ ആ അതെ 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 രാവിലെ രാവിലെ അതുകൊണ്ടാണല്ലോ രാവിലെ അതുകൊണ്ടാണല്ലോ സഹോദര നിങ്ങളുടെ സമയം
ചാമക്കാളയും താങ്കളും ഒക്കെ കൂടെ ചേർന്ന് ഇങ്ങോട്ട് സംസാരിക്കുമ്പോ ഞങ്ങൾക്കങ്ങ് കുരു പൊട്ടി അങ്ങ് ഒലിക്കുക. എന്തൊരു ഒട്ടലായിരുന്നു. ഇങ്ങനെ കരയില്ല രാഹുലെ, കുറച്ചൊന്ന് കുറച്ച് കുറച്ച് ആൾക്കാരെ.
ഒരു കരച്ചിലുമില്ല, ഒരു കരച്ചിലുമില്ല, ഒരു കരച്ചിലുമില്ല. എച്ച് സലാമിനെ എച്ച് സലാമിനെ കെ ടി ജലീലിനെ കൊണ്ടുവന്ന് പി ഡി പിക്കാർ വീട് കയറിയ സാധനം അതൊക്കെ
യോ സ- ആ അത് തന്നെ. ഇതൊക്കെ പറഞ്ഞോണ്ടിരിക്കലല്ലാതെ എന്തൊരു ഒ- ഇങ്ങനെ കരയാവോ?
കുഴ- അത് കുഴപ്പമില്ലെന്നേ, ഒരു കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല.
ഒരു ലേശം ഇച്ചിരി എച്ചര ഉളുപ്പ്.
ഇത് ഇതൊരു മനോവൈകൃതമാണ്. നമ്മുടെ നം- അല്ല നമ്മുടെ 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 ആ നമ്മുടെ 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 അതെ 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 അത് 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 നിന്നെ നിന്നെ പോലുള്ള സി പി എമ്മുകാർക്ക് നിന്നെ പോലുള്ള സി പി എമ്മുകാർക്ക് മറുപടി പറയാൻ പറ്റും.
ആ അത് തന്നെ, അതാണ് മനോവികൃത. താങ്കൾക്കുള്ള മനോവികൃത. വായിക്ക് തോന്നിയത് കോതയ്ക്ക് വാട്ടെന്ന് പറഞ്ഞ് വസ്തുതയില്ലാത്ത കള്ളത്തരം എന്ത് കിട്ടുന്നത് എന്തും അങ്ങ് പറയുക.
ഈ മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ കല്ലിടുമെന്ന് പറഞ്ഞിട്ട് എവിടാ നിന്റെ കുളിമുറിക്കകത്തോ കല്ലിട്ടെ?
ആ കല്ലൊക്കെ ഞങ്ങൾ ഇട്ടോളാവുന്നേ, കല്ലും ഇടും മാർക്കും ഇടും.
എവിടെ ഇട്ടേ? മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ കു- ആ, നിന്റെ നിൻ- നിന്റെ കുളിമുറിക്കകത്തോ കല്ലിട്ടെ?
നിങ്ങൾ നോക്കിയിരുന്നോ, നിങ്ങൾ നോക്കിയിരുന്നോ, ഇതുപോലെ തേഞ്ഞൊട്ടാം കേട്ടാ.
അയ്യോ, അത് ഞാൻ കാണുന്നുണ്ട്. ഇന്നലെ ജയിക്കൊക്കെ തേഞ്ഞൊട്ടിയത് കണ്ടായിരുന്നോ?
ആ കണ്ടു കണ്ടു, അവിടെ എന്തൊരു കരച്ചിലായിരുന്നു, എന്തൊരു കരച്ചിലായിരുന്നു രാഹുലെ.
എം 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 മണിയുടെ എം എം മണിയുടെ വീഡിയോ കാണിച്ചപ്പം എം എം മണിയുടെ എം എം മണിയുടെ വീഡിയോ കാണിച്ചപ്പോ ജയിക്ക് തേഞ്ഞൊട്ടിയത് കണ്ടായിരുന്നോ?
ഇങ്ങനെ കരുതി കരയണ്ടായിരുന്നോ? എന്തൊക്കെയാ പറയുന്നത്? ആ വസ്തുത ചോദിക്കുമ്പോ ആ ചക്ക എന്ന് പറയുമ്പോ ചുക്കെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് തേഞ്ഞൊട്ടുക.
അതെ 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 ആ ആ ആ അതെ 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 നിങ്ങൾക്കൊക്കെ ഇങ്ങനെ വിളിച്ച് മറുപടി പറയേണ്ടി വരുന്നുണ്ടല്ലോ.
എന്തൊരു ഊളത്തരവാ. ആ കര കരയല്ലേ കരയല്ലേ, ഇപ്പോഴെങ്കിലും ആ കരച്ചിൽ നിർത്ത്, ഇപ്പോഴെങ്കിലും ആ കരച്ചിൽ നിർത്ത് രാഹുലെ.
അല്ല അല്ല, ഇല്ല, അല്ല, ഈ ഒരു ഒരു കരച്ചിലും ഇല്ല. അല്ല, നിങ്ങളുടെ നിങ്ങളുടെ കുരു ഇങ്ങനെ പൊട്ടി ഒലിക്കുന്നത് കാണുമ്പോ ഒരു സന്തോഷമുണ്ട്. കാരണം നമ്മളൊക്കെ ഇത്രയും നിങ്ങൾ ഉറക്കം കെടുത്തുന്നുണ്ടല്ലോ.
അയ്യോ കഷ്ടം കഷ്ടം, കുരുവൊട്ടി ഒലിക്കൽ.
നമ്മളെ നമ്മളെ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ വിളിക്കത്തില്ല, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ വിളിക്കത്തില്ല.
അല്ല, ഞങ്ങളെ ഞങ്ങളവിടെ നിങ്ങൾ ഈ കുരുപൊട്ടി അങ്ങോട്ട് ഒലിച്ച് അവിടെ ഞങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ ഇരിക്കുക.
ഇങ്ങനെ വെറുതെ ചിരിക്ക വെറുതെ ചിരിക്കുന്ന വട്ടന്മാരായതുകൊണ്ടാ. അത് മനസ്സിലായി, അത് മനസ്സിലായി, അത് മനസ്സിലായി, അത് മനസ്സിലായി, അത് മനസ്സിലായി, അത് മനസ്സിലായി, അത് മനസ്സിലായി സഹോദര.
കുരുപൊട്ടി എന്തൊരു എന്തൊരു കരച്ചിലായിരുന്നു രാഹുൽ. ആ കരച്ചിൽ ഇതുവരെ മാറുന്നില്ലല്ലോ. ഏ
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇത്ര അസ്വസ്ഥത ഉണ്ടാക്കുന്നു എന്ന് പറയുന്നതാണ് നമ്മുടെ വിജയം. മനസ്സിലായില്ലേ? നിങ്ങൾ രാവിലെ വിളിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ നിങ്ങൾ രാവിലെ വിളിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ രാവിലെ വിളിക്കുന്നുണ്ടല്ലോ നമ്പർ തപ്പിയെടുത്ത്.
അവിടെ ഹാഷിം ആ വീഡിയോ ഇട്ടപ്പോ അതൊന്ന് മുഖം ഒന്ന് കാണേണ്ടതായിരുന്നു, ആ മുഖം.
ആ ആ അതാ പറഞ്ഞത്, അതാ പറഞ്ഞത്, അത് കുരുപൊട്ടുന്നത് കൊണ്ടാ, അല്ലെങ്കിൽ നിങ്ങൾ ഇഗ്നോർ ചെയ്യും.
അയ്യോ, അത് വിളിക്കും, അത് വിളിക്കും, വിളിക്കണ്ടേ? പിന്നെ ആ കരച്ചിലിന് ഞങ്ങൾ ഞ- ആ കരയണ്ട എന്നൊക്കെ ഒരാൾ കരഞ്ഞോണ്ടിരിക്കുമ്പോ ഞങ്ങൾ ഞങ്ങൾ സമാധാനിപ്പിക്കാൻ വിളിക്കും.
അല്ല കുഴപ്പമില്ല, നന്നായി. നമ്മൾ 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 നിങ്ങളെയൊക്കെ ഇത്രയും അസ്വസ്ഥപ്പെടുത്തുകയും നിങ്ങളെ ഉറക്കം കെടുത്തുകയൊക്കെ ചെയ്യുന്നതിനകത്തെ അല്ല കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഈ കരച്ചില് കാണുമ്പോഴേ, ഈ കരച്ചിലേ രാഹുലെ, ഈ കരച്ചില് കാണുമ്പോ ഞങ്ങൾ സമാധാനി
നിങ്ങൾ ഞാൻ പറഞ്ഞു ആ ഒരു കുഴപ്പമില്ല.
സംസാരിക്കും. ഓ കേട്ടോ, വസ്തുത വെച്ച് എന്തെങ്കിലും സംസാരിക്കാൻ പഠിക്കും.
ആ വസ്തുത വെച്ച് തന്നെ സംസാരിച്ച.
ചാമക്കാളെ കണ്ടല്ല പഠിക്കേണ്ടത്.
അല്ല ഞാൻ ചോദിച്ച വസ്തു അല്ല വസ്തുത വെച്ച് നമുക്ക് സംസാരിക്കാം.
ഇനിയെങ്കിലും വസ്തുത വെച്ച് സംസാരിക്കാൻ പഠിക്കേ.
അല്ല കേക്ക്, നീ കേക്ക് പറയുന്നതും കൂടെ കേക്ക്. ഈ എച്ച് സലാമും എച്ച് സലാമും കെ ടി ജലീലും പി ഡി പിയുടെ ആ അല്ല നിനക്ക് മറുപടി ഒന്നുമില്ലല്ലേ?
എച്ച് സലാം ആയാലും ചാമക്കാളയും താനും ഒക്കെ ഇരുന്നിട്ട് അവിടെ ഇരുന്നിട്ട് സംസാരിക്കുന്ന കാണാനല്ല.
മറുപടി എച്ച് സലാം നിന്റെ M L A, H Salam M L A ആ പി ഡി പിയുടെ വേദി പോയി, അത് വർഗീയമല്ലേ?
എന്തിന് എച്ച് സലാമിന്റെ പ്രശ്നം എന്താ? H സലാമിന്റെ പ്രശ്നം എന്താ? എന്താ പ്രശ്നം? കാണിക്കാൻ പറഞ്ഞല്ലോ, തെളിവ് കൊണ്ടുവന്ന് കാണിക്കുമെന്നല്ലേ വീഡിയോയിൽ പറഞ്ഞത്.
തെളിവ് തെളിവ് തെളിവാ കാണിച്ചേ.
ഞങ്ങൾ ഇതാ തെളിവ്, ഇതാ തെളിവ് ഞങ്ങൾ കൊണ്ട് ഒരു തെളിവ് ഇപ്പോഴെങ്കിലും ഇടാൻ പറ്റുവാ?
ആ ആ അതാ എച്ച് സലാമും എച്ച് സലാമും കെ ടി എടാ എച്ച് സലാമും കെ ടി ജലീലും അതാണല്ലോ പറഞ്ഞേ.
ഇപ്പോഴെങ്കിലും ഇടാൻ പറ്റുവാ? ഈ രാഹുലെ, തന്റെ ഫേസ്ബുക്ക് പേജിൽ ഇപ്പോഴെങ്കിലും ആ ഫേ- ആ തെളിവൊന്നിട്.
നീ കേൾക്കാതെ എന്താ? നീ നീ അതാ പറഞ്ഞ.
താൻ പറഞ്ഞ തെളിവ്, അല്ലെങ്കിൽ കൈരേഖ കാണിച്ചാലും മതി, ശങ്കരാടിയുടെ കൈരേഖ കേട്ടാ.
അയ്യോ അതെന്നേ ഇട്ടു, അത് അതെന്നോ ഇട്ടു, അതെന്നേ ഇട്ടു ചേട്ടാ, അതെന്നേ ഇട്ടു. ആ നിന്നെ പോലുള്ള വട്ടന്മാ നിന്നെ പോലുള്ള വട്ടന്മാരോട് പറയാൻ അതെന്നേ ഇട്ടു.
ആ ആ നിന്നെ പോലെ നിന്നെ പോലുള്ള നിന്നെ പോലുള്ള ഊളകൾക്ക് ഇതൊക്കെ തന്നെയാ മറുപടി.
ആ.
എടേ രാഹുൽ മാങ്കൂട്ടത്തിലെ, ഇനിയെങ്കിലും നീ വന്നിട്ട് എന്തെങ്കിലും വസ്തുതയുള്ള സത്യസന്ധതയോടെ എന്തെങ്കിലും രണ്ട് വാക്ക് നിന്റെ വായിന്ന് എപ്പോഴെങ്കിലും ഒന്ന് വീഴുവോടെ? ഹലോ ഹലോ രാഹുലേ, പോയാ? ഓടിത്തള്ളിയാ? മറുപടിയൊന്നും ഇല്ലല്ലേ? എന്തൊരു ദുരന്തമാടേ നീയൊക്കെ, എന്തൊരു ഭൂലോക ദുരന്തം.
ചാനൽ ചർച്ചകളിലെ ആധികാരിക വിടുവായന് ഇതിനേക്കാൾ നല്ലൊരു സമ്മാനം കിട്ടാനില്ല. ഇതാണ് നാട്ടുകാരുടെ ഒരു പൊതു ചിന്താഗതി. വിളിച്ച് ഇത്രമാത്രം അധിക്ഷേപങ്ങൾ പറഞ്ഞാലും നല്ല തൊലിക്കട്ടിയോടെ നിന്ന് ആ ന്യായീകരിക്കാനുള്ള കഴിവുണ്ടല്ലോ, ഫോൺ കട്ടുപോലും ചെയ്യാതെ ന്യായീകരിച്ച് വെളുപ്പിച്ചെടുക്കാനുള്ള ആ കഴിവിൻ്റെ പേരാണ് കഞ്ഞിക്കുഴി യൂണിവേഴ്സിറ്റി തൊലിക്കട്ടി എന്നത്. ഇനി എത്ര അധിക്ഷേപിച്ചാലും എത്ര ചുണകേട് പറഞ്ഞാലും ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കും, ഉളുപ്പില്ലാതെ ന്യായീകരിക്കും. ഇതാണ് വ്യാജന്മാരുടെ ഒരു പൊതുരീതി. കാര്യം പത്ത് വയസ്സേറെ ബോധമോ അഭിമാനമോ ഉള്ളവനല്ലേ ഇതൊക്കെ കേട്ടാൽ എന്തെങ്കിലും നാണം തോന്നുള്ളൂ. ഇതെവിടെ തോന്നാൻ? അത്രമാത്രം മുദ്രകുത്തപ്പെട്ട തൊലിക്കെട്ടിയാണത്. എന്തായാലും വിളിച്ച് ഈ രീതിയിൽ അഭിനന്ദിച്ച ആ വ്യക്തിക്ക് ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ.